ഒരു കാലത്ത് ഇന്ത്യയുടെ മഹാനഗരങ്ങളെ ഭരിച്ചിരുന്നത് ചോളവംശത്തിന്റെ ദിവ്യരക്തത്തിൽപ്പെട്ട ഒരു രാജകുടുംബം ആയിരുന്നു. ആ കാലം ദേവന്മാർ ഭൂമിയിൽ സഞ്ചരിച്ചിരുന്ന ദിവ്യയുഗം. ഒരു മഹായാഗത്തിന്റെ മഹിമ കേട്ട് ദേവന്മാർ ഭൂമിയിലിറങ്ങി. രാജകുമാരിയുടെ നൃത്തം കണ്ടപ്പോൾ അവരുടെ ഹൃദയം സന്തോഷത്തോടെ നിറഞ്ഞു. അവൾക്ക് അവർ സമ്മാനിച്ചത് മൂല്യം കണക്കാക്കാൻ കഴിയാത്ത രണ്ടു ദിവ്യ ചിലമ്പുകൾ. ചിലങ്ക അണിഞ്ഞ രാജകുമാരിയുടെ നൃത്തം ലോകം മുഴുവൻ കാണുന്ന ഒരനുഭവമായി. പക്ഷേ അതോടെ രാജകുമാരി അഹങ്കാരത്തിൽ മതിമറന്നു. അഹങ്കാരം കൂടിയതോടെ ചിലമ്പിന്റെ നാദം മിണ്ടാതെയായി. ചിലങ്കകളുടെ ശോഭ മങ്ങി. അതോടെ രാജകുമാരി നൃത്തം ചെയ്യുന്നത് അവസാനിപ്പിച്ചു. വെറുതെ ഇരുന്നു മടുത്തപ്പോൾ രാജകുമാരി വേട്ടയ്ക്ക് ഇറങ്ങി. ഒരു ദിവസം രാജകുമാരി വേട്ടയ്ക്കായി കാട്ടിലേക്കെത്തിയപ്പോൾ വഴിതെറ്റി. അവിടെ ഒരു മുനിയുടെ സത്രം ഉണ്ടായിരുന്നു. അവൾ അവിടെ തങ്ങി. ഭടന്മാർ വരുമ്പോൾ രാജകൊട്ടാരത്തിലേക്ക് മടങ്ങാമെന്ന് കരുതി. എന്നാൽ അതൊരു വിലക്ക് ഉള്ള സ്ഥലമായിരുന്നു. വേട്ട നിരോധിച്ചിട്ടുണ്ട്. രാജകുമാരിയുടെ വരവ് ദിവ്യദൃഷ്ടിയിൽ കണ്ട മുനി തന്റെ ശിഷ്യനായ വരതനെ അടുത്ത് വിളിച്ചു രാജകുമാരിയെ തിരിച്ചു കൊട്ടാരത്തിൽ എത്തിക്കാൻ ഏർപ്പാടാക്കി. എന്നാൽ രാജകുമാരിയുടെ സൗന്ദര്യം കണ്ട് അവൻ മോഹിച്ചു. ഗുരു പറഞ്ഞിരുന്ന കാര്യവും മറന്നു. അവളുടെ സൗന്ദര്യം കണ്ട ഒരു നിമിഷത്തിൽ അവൻ അവന്റെ ഹൃദയം മുഴുവൻ തുറന്ന കവിതയായി മാറി. ആരാ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്ന സംശയത്തിൽ രാജകുമാരി അവനെ തേടി. വരതൻ ഒളിച്ചു നടന്നു. അധികം വൈകാതെ അവരിരുവരും പരസ്പരം കണ്ടു. രാജകുമാരിക്ക് അവനെയും ഇഷ്ടമായി. അവൾ വന്ന കാര്യം പറഞ്ഞു. ഗുരു പറഞ്ഞത് മറന്നുപോയ വരതൻ അവൾക്ക് വേട്ടയാടാൻ കൂടെ നടന്നു. പക്ഷേ ഒരു തെറ്റായ അമ്പ് ഒരു നിർദോഷിയുടെ ജീവൻ അപഹരിച്ചു. ഇതെല്ലാം ദിവ്യദൃഷ്ടിയിൽ കണ്ട മുനി കോപത്താൽ അവരെ ശപിച്ചു. സ്ത്രീയിൽ മയങ്ങി കർത്തവ്യം മറന്ന വരതനെ ഇനി ഒരു പെണ്ണും നിന്നെ നോക്കാതെ വരട്ടെ. വരതന്റെ ശരീരം വിരൂപനായി മാറി. രാജകുമാരിയുടെ നേരെയുള്ള ശാപം ഇതായിരുന്നു: നിന്നെ വിവാഹം കഴിക്കുന്നത് ഒരു വിരൂപനായ ആളായിരിക്കും. ശാപത്തിന്റെ ശബ്ദം കാട്ടിലൂടെ പടർന്നു മാറി. വിരൂപനായ വരതൻ രാജകുമാരിയുടെ അടുത്തു ചെന്ന്, പക്ഷേ അവൾക്ക് ആളെ മനസ്സിലായില്ല. അവൾ ഭയന്നു. അതോടെ വരതൻ അവിടെ നിന്നും ഇറങ്ങി നടന്നു. അധികം വൈകാതെ ഭടന്മാർ രാജകുമാരിയെ കണ്ടെത്തി തിരിച്ചു രാജകൊട്ടാരത്തിൽ എത്തിച്ചു. മനസ്സിലെ പ്രണയം തുറന്നു വരതൻ രാജകുമാരിയെ കാണാൻ രാജകൊട്ടാരത്തിൽ എത്തി. പക്ഷേ കാവൽക്കാർ അവനെ അവിടെ നിന്നും ഓടിച്ചു. സങ്കടം സഹിക്കാൻ വയ്യാതെ അവൻ തൊട്ടടുത്ത ആൽമരത്തിന്റെ ചുവട്ടിൽ തങ്ങി. രാജകുമാരി ക്ഷേത്രദർശനം നടത്തുന്ന വഴി അതായിരുന്നു. ഒരു ദിവസം രാജകുമാരി ക്ഷേത്രത്തിലൂടെ കടന്നുപോകുമ്പോൾ അവൾ കേട്ടത് ഒരിക്കൽ കാട്ടിൽ കേട്ട മൃദുവായ അതേ വാക്കുകൾ തന്നെ. അവൾ പെട്ടെന്ന് തന്നെ ശാപം ഓർത്തെടുത്തു. വിധിയുടെ നിശ്ചല നിമിഷം. വിരൂപനായ ആ മനുഷ്യൻ തന്നെയാണ് അവളുടെ ഹൃദയത്തിൽ ഒരിക്കൽ സ്പർശിച്ച കവിതക്കാരൻ വരതൻ. അവൾക്കുള്ളിൽ എന്തോ മൃദുവായി ഉണർന്നു. അവന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ നിമിഷം ദേവന്മാരുടെ അനുഗ്രഹം തിരിച്ചെത്തി. അവളുടെ ചിലമ്പ് വീണ്ടും തിളങ്ങി. അതിന്റെ ദിവ്യനാദം വീണ്ടും ലോകത്തെ സ്പർശിച്ചു. സ്നേഹവും തെറ്റുകളും ശാപങ്ങളും കടന്നുപോയ ഒരു ഹൃദയം. അവരുടെ കഥ ദിവ്യതയുടെ പുതുജന്മമായി ഉയർന്നു നിന്നു. സ്നേഹം വലിപ്പം നോക്കുന്നില്ല, ഹൃദയം മാത്രം നോക്കുന്നു.